ഹലോ, ദ ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. ഞാനിന്ന് ചായ എങ്ങനെയാണ് വളരെ രുചികരമായിട്ടുള്ള ഒരു ചായ വെക്കുന്നത് എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെയാണോ ഇപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്ന്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, തുടക്കക്കാരായ ആൾക്കാർക്ക്, അതായത് എനിക്ക് കുറച്ച് കൂടുതലായിട്ട് ഞാൻ വലിയ വലിയ കുക്കിംഗ് ചാനൽ കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്നതിലും എന്നോട് ഒരുപാട് എൻ്റെ ഫ്രണ്ട്സായിട്ടും എനിക്കറിയാവുന്ന കുറേ പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തതാണ്, ജ്യൂസൊക്കെ അടിക്കുന്ന സിമ്പിൾ സിമ്പിളായിട്ടുള്ള വീഡിയോസ് ചെയ്യാവോ, അത് ഞങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുമെന്ന്. അങ്ങനെയാണ് ഞാൻ ഈയിടെയായിട്ട് നാരങ്ങ വെള്ളവും അതുപോലെ തന്നെ ആപ്പിൾ ജ്യൂസും ഓറഞ്ച് ജ്യൂസ് അങ്ങനെയുള്ള കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്തുനിന്നുള്ള റിക്വസ്റ്റ് കൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്യുന്നത് ചായയാണ്. അപ്പോൾ വളരെ Tasty ആയിട്ട് വളരെ രുചികരമായിട്ട് ഇത് തുടക്കക്കാർക്ക് വേണ്ടി ഉള്ള ഒരു വീഡിയോ ആണ്, തുടക്കക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്മളിവിടെ പാലെന്ന് പറയുന്നത് നാട്ടിലെ പോലെ എന്താ കവറ് പാലോ പാക്കറ്റ് പാലോ ഒന്നുമല്ല. നമ്മളിങ്ങനെ ഈ ഒരു ക്യാൻഡായിട്ടുള്ള വൺ ലിറ്റർ ടു ലിറ്റർ അതുപോലെ തന്നെ ഫോർ ലിറ്റർ അങ്ങനെയുള്ള പാലുകളാണ് ഇവിടെ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ലോ ഫാറ്റ് മിൽക്കും ഉണ്ട്, അതുപോലെ തന്നെ ഫുൾ ഫാറ്റ് മിൽക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ ഫാറ്റ് മിൽക്കാണ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫുൾ ലോ ഫാറ്റ് മിൽക്ക് എന്ന് പറയുമ്പോൾ അതിൽ വാട്ടറിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കാം ലോ ഫാറ്റ് മിൽക്ക് എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മളിവിടെ ഫുൾ ഫാറ്റ് മിൽക്ക് വാങ്ങിച്ചിട്ട് അതിൽ വാട്ടർ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ചായ റെഡിയാക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ചായയുടെ അളവെന്ന് പറയുന്നത് ഞാനിവിടെ ഇപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് ചായ, ഒരു രണ്ട് ഗ്ലാസ് ചായയുടെ രണ്ട് കപ്പ് ചായയുടെ അളവാണ് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ രണ്ട് കപ്പ് പാലെടുക്കും. രണ്ട് കപ്പ് പാലെടുത്തതിന് ശേഷം ഒരു എന്താ പറയുക ഒരു അര കപ്പ് ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർക്കും. അങ്ങനെ രണ്ടര കപ്പ് ആയിരിക്കും ടോട്ടൽ. അപ്പോൾ രണ്ടര കപ്പ്, അതായത് രണ്ട് കപ്പ് പാലും അര കപ്പ് വെള്ളവും, അങ്ങനെ രണ്ടര കപ്പാണ് ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം, അത് ചെറുതായിട്ടൊന്ന് തിള വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു രണ്ട് സ്പൂൺ തേയിലപ്പൊടി ഇടും. നമ്മൾ കോമൺ ആയിട്ട് ഏത് തേയിലപ്പൊടിയാണോ യൂസ് ചെയ്യുന്നത് അത് അതിടും. ഞാൻ കോമൺ ആയിട്ട് ഈസ്റ്റി എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡാണ് കേട്ടോ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് നമ്മൾ ഏലക്ക രണ്ട് മൂന്ന് ഏലക്ക ഒന്ന് ചതച്ച് അതിലേക്കിടും. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ഇടും. ഒരു സ്പൂൺ പഞ്ചസാരയൊക്കെയാണ് ഇടുന്നത്. പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ ഏത് സ്വീറ്റനിങ് ഏജൻ്റാണോ ഇടുന്നത് അത് തന്നെ ഇടാം. ഇപ്പോൾ പഞ്ചസാര ഞാൻ കോമൺ ആയിട്ട് പഞ്ചസാരയല്ല, ഞാൻ സ്റ്റീവിയ എന്ന് പറയുന്ന ഒരു സ്വീറ്റനിങ് ഏജൻ്റാണ് ഇടുന്നത്. കംപ്ലീറ്റ്ലി സേഫായിട്ടുള്ള ഒരു സ്വീറ്റനിങ് ഏജൻ്റാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, നമ്മുടെ ചായ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ചായ എന്ന് പറയുന്നത് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ ചായ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റോളം എങ്കിലും ലോ ഫ്ലെയിമിൽ വെക്കുക. കാരണം നമ്മുടെ തേയിലപ്പൊടിയും അതുപോലെ തന്നെ ആ ഒരു ഏലക്കയും അതിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങണമല്ലോ. അപ്പോൾ അതിന് ശേഷം വേണം നമ്മൾ ചായ ആദ്യത്തെ കുറച്ച് ടൈമെന്ന് പറയുന്നത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ചായ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് വളരെ Tasty ആയിട്ടുള്ള ഒരു ചായയുടെ റെസിപ്പി എന്ന് പറയുന്നത്. ഇത് എത്രത്തോളം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് തുടക്കക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള വളരെ Tasty ആയിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള ഒരു ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ രണ്ട് കപ്പ് ചായയാണ്. അപ്പോൾ ഒരു കപ്പ് ഞാനെടുത്ത് മാറ്റി ഇതാ എനിക്കുള്ള ഒരു കപ്പ് ചായയാണ്. വളരെ ടേസ്റ്റിയാണ്, ഒരു ഒന്നും പറയാനില്ല. രാവിലെ ഈ ഒരു കപ്പ് ചായ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം തന്നെ ഓഫാണ്. അപ്പോൾ ദാ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള എന്താണ് വളരെ രുചികരമായിട്ടുള്ള ചായ ചായയുടെ റെസിപ്പി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചായയുടെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ പറയുക, തുടക്കക്കാർ മുൻക മുൻ മുന്നിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ചായയൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഇട്ട് നോക്കുക കേട്ടോ. അപ്പോൾ വളരെ Tasty ആയിട്ട് വളരെ രുചികരമായിട്ടുള്ള ഒരു ചായ തന്നെയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് ഇത് കുടിക്കുമ്പോൾ ഒരു ഊർജ്ജവും ഒരു എനർജിയും ഒക്കെ ഉണ്ടാകും. അപ്പോൾ രാവിലെ ഒരു കപ്പ് ചായ എന്ന് പറയുന്നത് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ചായ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മോർണിംഗിലെ ഏറ്റവും സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഈ ചായ നല്ലതാണെങ്കിൽ നമുക്ക് ആ ദിവസമേ അടിപൊളിയായിരിക്കും. അപ്പോൾ ചായ എന്ന് പറയുന്നത് മോശമാണെങ്കിൽ നമുക്ക് ഒരു ഒരു ഉന്മേഷക്കുറവാണ്. നല്ല സ്ട്രോങ് ആയിട്ട് നല്ല Tasty ആയിട്ടുള്ള ഒരു ചായ കിട്ടുന്നത് വളരെ അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank.